ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം, നോറ ഭയങ്കര സന്തോഷവതിയാണ്. കാരണം നന്ദന വന്നിട്ട് ജാസ്മിനെ തേച്ചൊട്ടിക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ നോറ പൊട്ടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നോറ ഇനി ഇമോഷണൽ വീക്കൊന്നും ആവാൻ സാധ്യത ഒട്ടുമില്ല. ചിരിച്ചിരിച്ച് പോകുന്നൊരു സാഹചര്യമാണ്. പവർ ടീമിൻ്റെ രാവിലെ സ്റ്റാർട്ടിങ് തുടങ്ങുവാണ്, അവരുടെ മീറ്റിംഗ്, കലാപരിപാടികൾ. അപ്പം തന്നെ ജാൻമണി പറഞ്ഞു, എൻ്റെ സിഗരറ്റ് വലിക്കാനുള്ള സമയം എനിക്ക് വരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പം തന്നെ പൊളിഞ്ഞു. പിന്നെ കാല് പിടിച്ച് കാല് പിടിച്ച് കാല് പിടിച്ച് ക്യാപ്റ്റൻ കാല് പിടിക്കുന്നു, അപ്സര കാല് പിടിക്കുന്നു, വന്നു അവസാനം ഒരു വിധത്തിൽ ജാൻമണി വന്ന് കയറി. ഫസ്റ്റാണ് തീരുമാനം പി ടി ഒന്നും വേണ്ടെന്ന് ഈ പ്രാവശ്യം പവർ ടീമിൻ്റെ ആദ്യ തീരുമാനം. ഒരു ഹുഷ് രണ്ട് പ്രാവശ്യം കാണിച്ച് ബിഗ് ബോസ് പറഞ്ഞേക്കണ പോലെ ഉറങ്ങല്ല്, ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങളും പറഞ്ഞ് പരിപാടി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ജാൻമണിക്കെതിരെ സംസാരിക്കുന്ന നമ്മുടെ അർജുൻ, അർജുൻ എന്ന് പറഞ്ഞാൽ അഞ്ച് സീസണുകൾ ഞാൻ കണ്ടു. അതിനകത്ത് ഇവനെപ്പോലെ ഒരു നാണം കെട്ടവനെ ഞാൻ കണ്ടിട്ടില്ല. അത്ര ഒളിച്ച് കളിക്കുന്ന, ധൈര്യമില്ലാത്ത, നട്ടെല്ലുറപ്പില്ലാത്ത, പേടിത്തൊണ്ടനായിട്ട് ഒളിച്ച് നിന്ന് വർത്താനം പറഞ്ഞിട്ടിരിക്കണ ഇവനൊക്കെ നേരിട്ട് വർത്താനം പറയാനുള്ള ഒരു ധൈര്യവുമില്ല. ഒളിച്ചിരിക്കുക കൂട്ടത്തിൽ. ഇത്ര നാണം കെട്ടവനെ ഞാൻ കണ്ടിട്ടില്ല. അവൻ ജാൻമണിക്കെതിരെ പണി കൊടുക്കാൻ സംസാരിക്കുകയാണ്. ജാൻമണിക്കെതിരെ നല്ല ശിക്ഷ കൊടുക്കണം മറ്റുള്ളവരോട് പറയുകയാണ് പവർ ടീമിനോട്. അതുപോലെ ജാൻമണി ജയിലിൽ ഇടണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗാണ്. അവന് നട്ടെല്ലുറപ്പില്ല, ഒളിച്ചിരുന്നവൻ പറയുള്ളൂ. അത് കഴിഞ്ഞിട്ട് അങ്ങനെ അന്നത്തെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. പിന്നെ വരുന്നത് അങ്ങനെ അതൊക്കെ പൊളിഞ്ഞ് കഴിയുമ്പോഴാണ് ഇവർക്ക് കലിപ്പ് കയറും പവർ ടീം. എന്നിട്ട് പറയും എല്ലാവരും അവരവരുടെ പണി ചെയ്യാൻ നിർദ്ദേശം കൊടുക്കും ക്യാപ്റ്റൻ എന്ന് പറയും. അപ്സര പറയും ഞാനും ചെയ്യില്ലെന്ന് പറയും. അവിടെ ഇരുന്നു കുറേ പേര് അകത്തേക്ക് പോയി, പക്ഷെ ആരും ചെയ്തൊന്നുമില്ല. അവർക്ക് സമയമുള്ളപ്പോൾ ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ സമയം പറയാവുന്ന സമയത്തൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അതോടുകൂടി അതും പൊളിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന ജാൻമണിയും അഭിഷേക് ശ്രീകുമാറും കൂടെ പരസ്പരം കാര്യങ്ങളൊക്കെ സംസാരിച്ച് സോൾവ് ചെയ്യുന്നു. അത് കാണുന്ന ജാസ്മിൻ ആ സൈഡിൽ കൂടെ പോവുകയാണ്. ജാസ്മിൻ അതങ്ങ് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇവർ തമ്മിൽ തല്ലി ഉടക്കി പോകണമെന്നായിരുന്നല്ലോ ആഗ്രഹം. അവസാനം തമ്മിൽ തല്ലി പുറത്തു പോകുന്നു, പക്ഷെ നടന്നില്ലല്ലോ. അവർ കോംപ്രമൈസിലേക്ക് അവൻ പോകുന്നു. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ പവർ ടീമിൻ്റെ ബിഗ് ബോസ് ക്വസ്റ്റ്യൻ തുടങ്ങുവാണ്. അതിനകത്ത് എനിക്കിപ്പോഴും മനസ്സിലായി പവർ ടീമിനകത്ത് ജാസ്മിൻ തന്നെയാണ്. ജാസ്മിനും ഗബ്രിയും ഇപ്പം അപ്സരയുണ്ട്. ബാക്കി രണ്ടെണ്ണം വാഴകളാണ്. റസ്മിനും അർജുനും അവിടെ വാഴ വാ തുറക്കുന്നില്ല. വാ തുറക്കാൻ അവന്മാർ വായിലെന്തോ പഴമാണെന്ന് തോന്നുന്നു. അവർ രണ്ടുപേരും മിണ്ടുന്ന പോലുമില്ല. അപ്പോൾ എന്നിട്ട് തുടങ്ങുവാണ്. തുടങ്ങി കഴിയുമ്പോഴത്തേനും ജാസ്മിൻ ശരിക്കും പവർ ടീമിന് വേണ്ടി സംസാരിക്കുന്ന ആളായിട്ട് അവിടെ നിൽക്കണം. അല്ലാതെ ഇവർക്ക് രണ്ടുപേർക്കും ഇടയ്ക്കുള്ള ആളല്ല. പവർ ടീമിന് വേണ്ടി മറ്റു ടീമുകളെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവിടെ കിടന്ന് അടി ഉണ്ടാക്കുന്നു. അടി നിയന്ത്രിക്കേണ്ട ആൾ അടി ഉണ്ടാക്കുന്നു. ജാസ്മിൻ ഇപ്പോഴും പഴയ ജാസ്മിൻ തന്നെയാണ്. ക്യാപ്റ്റനും ഒരു തേങ്ങായുമല്ല. ജാസ്മിൻ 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 തന്നെയാണ്. അപ്പോൾ മറ്റേ ഇന്ന് സായി പറഞ്ഞ പോലെ പട്ടിയുടെ വാല് പന്തിരാണ്ട് കൊല്ലം കുഴലിട്ടാൽ നീ നിവരില്ലെന്ന് പറഞ്ഞ പോലെയാണ്. അത് തന്നെ ജാസ്മിൻ മുഖത്ത് നോക്കി അവിടെ പറഞ്ഞു. എന്നിട്ട് ഫസ്റ്റ് വരുന്നത് നമ്മുടെ ഋഷി, ജാൻമണി, പൂജ, പിന്നെ അഭിഷേക് ശ്രീകുമാർ, അങ്ങനെയുള്ള ടീംസാണ്. നമ്മുടെ ശരണ്യ. അതിനകത്ത് പൂജ കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്, ഈ ആൺ ആണാണെങ്കിൽ അടിക്കുക, ആണാണെങ്കിൽ വാടാന്നൊക്കെ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് ഗബ്രിയുടെ വളരെ മോശമാണ്, ഈ അങ്ങനെ പറയുന്നതിൽ എന്താന്നൊക്കെ പറഞ്ഞ് അവനെ ഇല്ലാതാക്കി കളയുന്നുണ്ട്, അവനെ അടിച്ചിരുത്തുന്നുണ്ട്. അതേപോലെ നമ്മുടെ അതിനൊക്കെ ഭയങ്കര ശക്തമായ രീതിയിലാണ് ജാസ്മിൻ സമയമാകുമ്പോഴത്തേനും ക്വസ്റ്റ്യൻ ചോദിക്കണത് ഇവരോട്. അതായത് ജാസ്മിൻ ഗബ്രിക്ക് വേണ്ടി പവർ ടീമിന് വേണ്ടി സംസാരിക്കുന്ന രീതിയിലാണല്ലോ അങ്ങനെയൊക്കെ സംസാരിച്ച് പോകുന്നു. അതിനുശേഷം അതൊരു നല്ല ക്വസ്റ്റ്യനായിട്ട് തോന്നി. അതിനകത്ത് പൂജ ക്വസ്റ്റ്യൻ എനിക്ക് നല്ലതായിട്ട് തോന്നിയുള്ളൂ. ബാക്കി ഉള്ളവരുടെ ക്വസ്റ്റ്യൻ അത്ര പവർഫുള്ളായില്ല. പക്ഷേ അഭിഷേക് ശ്രീകുമാറിനെതിരെ വലിയ ഡയലോഗൊക്കെ ഇറക്കി നോക്കി ജാസ്മിൻ, അതൊന്നും വലിയ വിലപ്പോയില്ല. പിന്നെ സായിയൊക്കെ ചോദിക്കുന്നു. സായി ചോദിച്ചത് ഈ പറയുന്ന ഈ സംഭവമായിരുന്നു, നമ്മുടെ നോറയുടെ വിഷയമായിരുന്നു. അപ്പോൾ പിന്നെ നോറേനെ കൊഞ്ഞനം കുത്തി കാണിച്ച് പവർ ക്യാപ്റ്റൻ പവർ ടീമിൻ്റെ ബാഡ്ജ് വെച്ചോണ്ടല്ലേ, അപ്പോൾ ആ സമയത്ത് കാണിക്കുമ്പോൾ പവർ പവർ ടീമല്ലേ അതെന്ന് ചോദിച്ചു. അതങ്ങനെയല്ല, തോന്നുമ്പോൾ പവർ ടീം, ബാഡ്ജ് കയ്യിലുണ്ടെങ്കിലും ഞാൻ പവർ ടീമാണെന്ന് പറയുമ്പോഴാണ് ഞാൻ പവർ ടീമാവുന്നതെന്നൊക്കെ പറഞ്ഞ് മറ്റേ ഗബ്രി കിടന്ന് മെഴുകുമായിരുന്നു. ആ ഒരു ഒരു തൻ്റെ ഇടയില്ലായിരുന്നു. പിന്നെ നമ്മുടെ ഇവൻ ചോദിച്ചു, ജിൻഡോ ചോദിച്ചു, അർജുന നിനക്ക് നാണമുണ്ടോ, നീ ഒളിച്ചിരിക്കുമല്ലോ, നീ പേടിച്ചിരിക്കുമല്ലോ, നീ ഇതിന് വരാതിരിക്കാൻ വേണ്ടി, നോമിനേഷൻ വരാതിരിക്കാൻ വേണ്ടി ജനങ്ങളെ പേടിച്ചിട്ടില്ല, നീ എപ്പോഴും ചാടി ചാടി അങ്ങോട്ടും പവർ ഹൗസിലേക്ക് കയറി പോകണമെന്ന് ചോദിച്ചു. അവൻ്റെയൊക്കെ തൊലി ഉരിഞ്ഞു കളഞ്ഞു, ഒരു നാണമില്ലാത്ത അവസ്ഥയാക്കി കളഞ്ഞു. റസ്മിൻ്റെ ഈ വായിന്ന് വന്ന സംസാരങ്ങളും മോശം സംസാരങ്ങളും അതിനെപ്പറ്റി അടിച്ചിരുത്തിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ അപ്സര, അപ്സരയുടെ സ്റ്റാൻഡ്, അപ്പോൾ ജിൻഡോ ജിൻഡോയ്ക്ക് ജിൻഡോയിനെ ലാലേട്ടൻ പുറത്താക്കിയതും ജയിലിൽ വിട്ട ഇവർ ജയിലിൽ വിട്ടതും ഒക്കെ ചെയ്തിട്ട് അതേ രീതിയിൽ നിൽക്കുന്ന ആളുടെ കൂടെ പവർ ഹൗസിൽ കയറി ഇരിക്കാൻ നാണമില്ല എന്നുള്ള രീതിയിൽ അപ്സരയോട് ചോദിച്ചു. അപ്സരയൊക്കെ ഒരു സ്റ്റാൻഡില്ല, ഈ വലിയ ആളാന്നുള്ള രീതിയിൽ പൊക്കി അടിച്ച് വിട്ടേക്കണോണ്ടാണ് ഈ പവർ ടീമിൽ അപ്സരയെ കയറ്റേക്കണ എന്നാന്ന് വെച്ചാൽ പവർ ടീമിൽ ഇപ്പോൾ ജാസ്മിനും ഈ ഗബ്രിക്കെതിരെ തന്നെ വരുള്ളൂ, റസ്മിനും മറ്റേ അർജുനും വെറും വാഴയാണല്ലോ, ഇവർക്കെതിരെ തന്നെ മറ്റുള്ളവർ തിരിയുള്ളൂ. അപ്പോൾ അപ്സരയെ അങ്ങനെ പിടിച്ച് നിർത്തിയിട്ട് അപ്സരയുടെ രണ്ട് ഡയലോഗ്, അപ്സര ഇപ്പോൾ ഒരു സംഭവം എല്ലാവരും വന്ന് പറഞ്ഞല്ലോ, പുറത്തിപ്പോൾ പ്രേക്ഷകരെ സപ്പോർട്ട് ഉണ്ടാവുമെന്നും ഡയലോഗ് ഇറക്കുമ്പോൾ കുറച്ച് അങ്ങോട്ടും പൊക്കോളൂന്ന് വെച്ചിട്ട് അപ്സരയെ പിടിച്ച് നിർത്തുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ അപ്സര വലിയ ഗമയ്ക്ക് അടിക്കുന്നുണ്ട്, പക്ഷേ അവസാനം അപ്സരയ്ക്ക് തന്നെ തിരിച്ച് കിട്ടും, അത് വേറെ കാര്യം. അതുപോലെ അവസാനമാകുമ്പോഴത്തേനും നമ്മുടെ നന്ദനയും ഇവളും തമ്മിൽ, ജാസ്മിനും തമ്മിൽ അടിയാവുന്നുണ്ട്. അവർ നന്ദന ജാസ്മിനെ പോയി ചാടി ചാടിപ്പറി കെട്ടിപ്പിടിക്കും. അപ്പോൾ ജാസ്മിൻ ആ ഒരു സ്പേസ് ഇടണമെന്ന് പറയും. അപ്പോൾ പറയും ഗബ്രിക്ക് മാത്രമേ കെട്ടിപ്പിടിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ചോദിച്ച് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിച്ചിലേക്കാണ്. അപ്പോൾ ശരിക്കും ജാസ്മിൻ പുറകെ നടന്ന് ചൊറിയാണ്, ക്യാപ്റ്റനായാലും പുറകെ നടന്ന് നന്ദനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത് ജാസ്മിൻ. അപ്പോൾ ജാ ജാസ്മിൻ ക്യാപ്റ്റനായിട്ടൊന്നും കാര്യമില്ല, ഈ അലമ്പ് കൂതറ സ്വഭാവമാണ്, അലമ്പ് കൂതറ സ്വഭാവം. അവരുടെ ഒരു ഒരു അന്തസ്സില്ലാത്ത ക്യാപ്റ്റൻ. ഇന്നോടുകൂടി പരിപാടി തീർന്നു, പൊളിച്ചടിക്കുന്നുണ്ട്. അപ്പോൾ ഈ അടുത്ത ദിവസം പവർ ടീമിലേക്ക് എല്ലാം കൂടെ തൂത്തുവാരി. ഇപ്പം തന്നെ മറ്റ് ടീംസ് പറഞ്ഞിട്ടുണ്ട് പവർ ടീമിൻ്റെ കാര്യം ഏതാണ്ട് തീരുമാനമായി, ഏകദേശം ഒടിഞ്ഞ അവസ്ഥയാണ്. ഇനിയിപ്പോൾ തട്ടിയിട്ട് താഴെ ഇട തട്ടി താഴെ ഇടേണ്ട ആവശ്യമേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ താഴെ വീണോളൂ. അതുപോലെ ജാസ്മിനും അവിടെ കിടന്നിട്ട് ക്യാപ്റ്റൻ എന്ന രീതിയിൽ ഒരു പെർഫോമൻസും ഇല്ല. അവർ ആ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ സ്വന്തം പേഴ്സണൽ കാര്യങ്ങളെടുത്ത് സംസാരിക്കുന്നു, പവർ ടീമിന് വേണ്ടി ഗബ്രിയെ സഹായിക്കാൻ വേണ്ടി സംസാരിക്കുന്നു. എന്നാൽ അന്ന് അന്നതിനപ്പുറത്തേക്ക് വലിയ സംസാരങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആ രീതിയിലൊരു തോൽവിയായിട്ടാണ് ജാസ്മിൻ്റെ പോക്ക്. പിന്നെ നമ്മുടെ റസ്മിൻ്റെ വായിലൊക്കെ കൈയും തിരികെ വെച്ചിരിപ്പുണ്ട്, ഒരു ഗുണവുമില്ല. അതുപോലെ അർജുൻ അവിടെ ശ്വാസം വിടുന്നുണ്ടെന്ന് പോലും എനിക്കറിയാൻ പാടില്ല, ആ രീതിയിൽ അർജുൻ്റെ ഇരിപ്പ്. അതായാലും വലിയ കോമഡി ആയിപ്പോയി. ഇനിയിപ്പോൾ അടുത്ത ദിവസം മുതൽ അത് കണ്ടറിയാം ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്. എന്തായാലും ഭൂലോക തോൽവിയായിട്ടുണ്ട്.